പിള്ളേർ സ്കൂളിലോട്ട് വരുമ്പോഴത്തേക്കും അവർക്ക് കഴിക്കാനായിട്ട് നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങളിതിനെ ഉണ്ട എന്ന് പറയും. പേര് കേട്ട് ആരും ചിരിക്കരുത്, ഇവിടെ എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ പറഞ്ഞാൽ മതി, നമ്മൾ പിന്നീട് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ.
ഇതാണ്.
അങ്ങനെ അതെല്ലാം തന്നെ ആവി കയറ്റി, നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്ന സാധനമാണ്. അങ്ങനെ ആവി കയറ്റി വെച്ചതിന് ശേഷം ഞങ്ങളൊന്ന് പുറത്ത് പോവുകയാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ സ്കൂളിലോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ വേഗം തിരിച്ചെത്തിയിട്ടുണ്ട്. വരുന്ന വഴിക്ക് നമ്മൾ വാങ്ങിയതാണ് ഇത് ഈ കാണുന്ന ഈ ഒരു ഇൻഡോർ പ്ലാന്റ്. ഞാനൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ തിന്നാൻ വേണമെന്ന് പറഞ്ഞിട്ടാണ് വാശി പിടിക്കാറ്. എന്നാൽ ഏട്ടൻ അങ്ങനെയല്ല, ഏട്ടൻ ദേ ഈ സാധനം വാങ്ങിക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് വാങ്ങിയതാണ്.
എനിക്കാണ്
എനിക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇതിനോടൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ആളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഏട്ടനോട് പറയുന്നുണ്ട് ഇതൊന്നും വേണ്ടേട്ടാ വേണ്ടേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടന്റെ നിർബന്ധത്തിൽ വാങ്ങിയതാണെങ്കിലും വീടെത്തിയിട്ട് ഇതെല്ലാം സെറ്റ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ടായിരുന്നു.
അതോ
അതോടൊപ്പം തന്നെ നമ്മൾ വരുന്ന വഴി ഒരു ചേച്ചി പായസം വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വാങ്ങിക്കും വാങ്ങിക്കും എന്ന് പറഞ്ഞാൽ ചേച്ചി നിർബന്ധിച്ചപ്പോൾ നമ്മൾ വാങ്ങിയതാണ്. സംഭവം ടേസ്റ്റ് ഒട്ടും തന്നെ ഇല്ല.
പാ
പാലടയാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വാങ്ങിയത്. പാലടയുടെ ഏഴ് അയലത്ത് പോലും വരാത്തൊരു പായസമായിരുന്നു. കുഴപ്പമില്ല, എന്തായാലും നമ്മളെല്ലാവരും കഴിച്ചു. അപ്പോഴത്തേക്കും ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഏട്ടൻ ഓർഡർ ചെയ്ത സംഭവമാണ്. ഏട്ടനാണെന്നുണ്ടെങ്കിൽ ഈ ബദാമും നട്ട്സൊക്കെ തന്നെ ഇട്ട് വെക്കാനായിട്ട് ഓർഡർ ചെയ്തതാണ്. സംഭവം എന്തായാലും കൊള്ളാട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ ഒരു എന്താ അതിന്റെ അടപ്പ് ഇങ്ങനെ വുഡിന്റെ ഒക്കെയാണ് വരുന്നത്. നല്ല നല്ല ഭംഗിയുണ്ട്. നമുക്ക് കിച്ചണിലേക്കുള്ള സാധന സാമഗ്രികളൊക്കെ തന്നെ ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ നല്ലതാണ്.
അങ്ങനെ
ഞാനിത് കൊള്ളാലോ എന്ന് പറയുമ്പോൾ ഏട്ടൻ പറയും ഇതുപോലെ ഇനിയും കുറേ എണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട് അത്ര, എന്തായാലും വരട്ടെ നോക്കാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി നമ്മൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ മാസത്തെ Giveaway വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യുകയാണ്.
ഒരു.
ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് ചാൻസ് ഉണ്ട്, എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ മന്തിലെ വിന്നർ ആരാന്ന് വെച്ചാൽ അമ്മു ബിജിയാണ്. അതായത് അതിന് മുന്നേ കാണുന്നവരൊക്കെ തന്നെ ഓൾറെഡി വിന്നേഴ്സ് ആയിട്ടുള്ള കുട്ടികളാണ്. അതുകൊണ്ടാണ് നമ്മൾ അവരെ സെലക്ട് ചെയ്യാത്തത്. അപ്പോൾ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നതൊക്കെ അവരാണ്, മുന്നേ വിന്നേഴ്സ് ആയിട്ടുള്ളവർ. അപ്പോൾ അതിന്റെ തൊട്ട് താഴെ നിൽക്കുന്നത് അമ്മു ബിജിയാണ്. അപ്പോൾ അമ്മു ബിജി എന്നെ കോൺടാക്ട് ചെയ്യുക ഇൻസ്റ്റയിൽ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, പോട്ടെ, ബൈ.